Hello guys, it's me Sinu. അങ്ങനെ ഒരു ഒഴിവ് ദിവസവും കൂടെ. ഈ ദുബായ് ജീവിതത്തിൽ എന്നെ ഏറ്റവും മടുപ്പിക്കുന്ന കാര്യം എന്താണെന്നറിയോ? ഒരു ഓഫ് കഴിഞ്ഞിട്ട് അടുത്ത ഓഫിന് വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പ്. അടുക്കും ചിട്ടയില്ലാത്തൊരു ജീവിതമായി പോയി. ഈ വീഡിയോയ്ക്ക് വേണ്ടി കാണിക്കുന്ന പോലൊന്നും ഞാൻ എല്ലാ ദിവസവും കാണിക്കലില്ല. പക്ഷേ ഓഫ് ഡേ എനിക്കെന്താണെന്നറിയത്തില്ല, വല്ലാത്തൊരു റിഫ്രഷ്മെൻറ്റാണ്. ഒരു ജോലി ഭാരവും ഇല്ലാതെ ടെൻഷനും ഇല്ലാതെ ഹാപ്പി ആയിട്ട് ഇരിക്കുന്നൊരു ദിവസം. നമ്മുടെ നേപ്പാളിക്കുട്ടി ഉള്ളത് കൊണ്ട് തന്നെ ഒഴിവ് ദിവസങ്ങളൊന്നും തന്നെ ബോറടികളാവാറില്ല. രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞ് ചായ കുടിക്കാനായിട്ട് ഓടണം. ആളൊരു ഭയങ്കര ടീ ലവറാണ്. അങ്ങനെ ടീ കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞങ്ങൾ തീരുമാനിച്ചു ഇന്ന് ഫിഷ് കറി ഉണ്ടാക്കാമെന്ന്. ഫിഷ് ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുമ്പോൾ കണ്ണ് പെറുക്കി കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്, അവൾക്ക് കണ്ണിഷ്ടമല്ലെന്നും പറഞ്ഞുകൊണ്ട്. നല്ലൊരു മെഴുക്കുപുരട്ടി പ്ലാൻ ചെയ്തപ്പോൾ പറഞ്ഞു, ഇത് ഞങ്ങളുടെ നാട്ടിലെ പോട്ടലാണ്, ഞാൻ പോട്ടൽ സബ്ജി ഉണ്ടാക്കാൻ. ഇവളെന്ത് പൊട്ടത്തരമാണ് കാണിക്കുന്നതെന്നുള്ള ടെൻഷനിൽ ഞാൻ ഇരുന്നപ്പോൾ നമ്മുടെ ഈ കോവയ്ക്ക വറുത്തിട്ടുള്ള എന്തോ ഒരു കറിയാണ് ഇവരുടെ നാട്ടിൽ. പിന്നെ ഞാൻ നമ്മുടെ മീൻകറിയുടെ പണിപ്പുരയിലേക്ക് അങ്ങ് കയറി. അവിടെ മീനിൻ്റെ മുളകെല്ലാം കൂടെ വറുത്ത് എല്ലാവരെയും ചുമച്ച് കുറച്ച് അവസാനം ഊണ് കാലായി. അങ്ങനെ നല്ല കുത്തിരിച്ചോറല്ലല്ലോ, ഇതെന്താണ്, ചക്കിരിച്ചോറും വറുത്ത പപ്പടവും പോട്ടൽ സബ്ജിയും മീൻകറിയും. എന്ത് ഭക്ഷണം ഉണ്ടാക്കി കൊടുത്താലും അവളത് ഇഷ്ടത്തോടെ കഴിക്കത്തുള്ളൂ. ഒരു കാര്യത്തിനും ഒരു കുറവും പറയില്ല. എന്നെ സങ്കടപ്പെടുത്തണ്ടെന്ന് കരുതിയിട്ടാണെന്ന് എനിക്ക് തോന്നാറുണ്ട് ചില സമയത്ത്. പക്ഷേ അതവൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു ക്വാളിറ്റിയാണ്. കാരണം ഭക്ഷണത്തിൻ്റെ കാര്യം വരുമ്പോൾ ഞാൻ വളരെ സെൽഫിഷ് ആവാറുണ്ട്. എനിക്ക് നമ്മുടെ നാടൻ ഭക്ഷണം തന്നെ വേണം. അതുകൊണ്ട് തന്നെ ഞാൻ എപ്പോഴും നമ്മുടെ കേരള സ്റ്റൈൽ ഫുഡുകൾ മാത്രമേ ഉണ്ടാക്കാറുള്ളൂ. അവളുടെ ഭക്ഷണവും നമ്മുടെ ഭക്ഷണവും തമ്മിൽ ആനയും ആടും തമ്മിലുള്ള വ്യത്യാസം ഉണ്ടെങ്കിലും എന്തുണ്ടാക്കി കൊടുത്താലും മോശമാണെന്നൊരു വാക്ക് അവൾ പറയാറില്ല. കാരണം ഞാൻ എടുക്കുന്ന എഫേർട്ട് അവൾ എപ്പോഴും റെസ്പെക്റ്റ് ചെയ്യാറുണ്ട്. സോ ഇപ്പം നിങ്ങൾ നോക്കിക്കോ എന്താണ് റിയൽ എക്സ്പ്രഷൻ എന്ന്.
पिकल नहीं चाहिए।